പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെതിരെ വീണ്ടും നരേന്ദ്രമോദി. ഇത്തവണ മോദിക്ക് ചുട്ട മറുപടിയുമായി priyanka gandhi. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ച ആരോപണത്തിൽ രൂക്ഷ പ്രതികരണവുമായാണ് കോൺഗ്രസ് നേതാവ് priyanka gandhi രംഗത്തെത്തിയത്. ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകാൻ നെഹ്റുവിനെ കുറ്റപ്പെടുത്തുകയാണെന്ന് പ്രിയങ്ക. 11 വർഷമായി അധികാരത്തിലുള്ള NDAയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നിരന്തരം നെഹ്റുവിനെ കുറ്റപ്പെടുത്തി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. BJP നയിക്കുന്ന കേന്ദ്ര സർക്കാർ ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കാതെ വർത്തമാനകാലത്തെക്കുറിച്ച് സംസാരിക്കുകയും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും ചെയ്യണം. വോട്ട് കൊള്ളയും ബീഹാറിലെ വോട്ടർ പട്ടികയ്ക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പരിഹാരം കാണണം. ഈ വിഷയങ്ങൾ ശരിയല്ലെങ്കിൽ അക്കാര്യം പൊതുജനങ്ങളോട് പറയൂവെന്നും priyanka gandhi. ഇതിനകം സാമൂഹിക മാധ്യമങ്ങളിലൂടെ ചരിത്രത്തെ വളച്ചൊടിച്ചും ഇല്ലാത്ത പ്രസ്താവന സൃഷ്ടിച്ചും കുപ്രസിദ്ധി നേടിയവരാണ് സംഘ അനുകൂലികൾ. നെഹ്റുവിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പ്രസ്താവന ഇക്കൂട്ടത്തിലേറെയാണ്. അത്തരമൊന്നിന്റെ ചുവടുപിടിച്ചാണ് മോദിയുടെ പ്രസ്താവനയെന്നാണ് വിമർശനം. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ കൊണ്ട് ഇന്ത്യക്ക് യാതൊരു നേട്ടവും ഉണ്ടായില്ലെന്ന് നെഹ്റു സമ്മതിച്ചിരുന്നതായി NDA parliamentary യോഗത്തിൽ modi പരാമർശം നടത്തിയെന്നാണ് NDTV report ചെയ്തത്. നെഹ്റു രാജ്യത്തെ രണ്ടു വട്ടം വിഭജിച്ചുവെന്നും മോദിയുടെ ആരോപണം. ആദ്യം റാഡ്ക്ലിഫ് രേഖയിലൂടെയും രണ്ടാമത് സിന്ധു നദീജല കരാറിലെ നദിയിലെ വെള്ളത്തിന്റെ 80% പാകിസ്ഥാന് നൽകിയത് വഴിയാണെന്നും modi. ഈ കരാർ കാർഷിക വിരുദ്ധമായിരുന്നു. പിൽക്കാലത്ത് തന്റെ സെക്രട്ടറിയിലൂടെ നെഹ്റു സ്വന്തം തെറ്റ് അംഗീകരിച്ചുകൊണ്ട് കരാർ യാതൊരു നേട്ടവും ഉണ്ടാക്കിയില്ലെന്ന് സമ്മതിച്ചെന്നും മോദിയുടെ അവകാശവാദം. NDA യോഗത്തിൽ പങ്കെടുത്ത BJP MP Jagdambika പാലും നെഹ്റുവിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയതായാണ് റിപ്പോർട്ട്. സിന്ധു നദീജല കരാറിലൂടെ നെഹ്റു രാജ്യത്തെ വഞ്ചിച്ചുവെന്നാണ് ജഗദംബിക പാലിന്റെ ആരോപണം. ജനാധിപത്യത്തെ അട്ടിമറിച്ച് വോട്ട് കൊള്ള നടത്തി ഇന്ത്യൻ ജനത വഞ്ചിക്കപ്പെട്ടുവെന്ന സത്യം തികഞ്ഞ വ്യക്തതയോടെ രാഹുൽ ഗാന്ധി ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയതിനു പിന്നാലെ വിഷയത്തെ വഴിതിരിച്ചുവിടാൻ സംഘപരിവാർ നെഹ്റുവിനെതിരെ വ്യാപക നുണകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയാണെന്ന വിമർശനം ശക്തമാണ്. വിദ്യാസമ്പന്നരും ഉന്നത ഉദ്യോഗങ്ങളിലിരിക്കുന്നവരുമായ സംഘപരിവാർ അണികൾ കുടുംബ ഗ്രൂപ്പുകളിലും സ്കൂൾ കോളേജ് അലൂമിനി ഗ്രൂപ്പുകളിലുമെല്ലാം വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ് നുണകൾ. ജവഹർലാൽ നെഹ്റുവിൻ്റെ അമ്മ തുസ്സു റഹ്മാൻ ബായ് എന്ന മുസ്ലിം സ്ത്രീയാണെന്നും അദ്ദേഹത്തിന്റെ പിതാവ് മുബാറക് അലിയാണെന്നും മുഗൾ കാലഘട്ടത്തിലെ മുസ്ലിം എന്ന് കരുതപ്പെടുന്ന മുത്തച്ഛൻ ഗിയാസുദ്ദീൻ ഗാന്ധി എന്ന തൻ്റെ പേര് മാറ്റിയെടുത്തതുൾപ്പെടെ ഇതിൽപ്പെടും. ഇത്തരം പെരുന്നുണകൾ കൊണ്ട് ഇതിനകം ബീഹാറിൽ തരംഗമായി മാറിയ വോട്ട് ചോർ ഗദ്ദി ചോട്, വോട്ട് കള്ളൻ കസേര വിടൂ എന്ന മുദ്രാവാക്യവുമായി രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നയിക്കുന്ന ജാഥയെ മറച്ചുപിടിക്കാൻ കഴിയുമോ? മോദിയുടെ ഈ നെഹ്റു വിമർശനത്തിന് അതിരില്ലേ?